നമസ്കാരം. ഭരണഘടനാ സംവാദങ്ങളിലെ പല കാര്യങ്ങളും ഇന്ന് ചൂടുള്ള ചർച്ചകൾക്ക് കാരണമായി മാറിയിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിൽ സമൂഹ മാധ്യമങ്ങളിലും വാർത്തകളിലും ചർച്ചയാകുന്നതാണ് പ്രതിപക്ഷത്തെ പ്രധാനമന്ത്രി NARENDRAMODI മുൾമുനയിൽ നിർത്തിയ ചില നിമിഷങ്ങൾ. എന്ത് സംഭവിച്ചാലും ഭരണഘടന ഉയർത്തിക്കാണിച്ച് കത്തിപ്പടരുന്ന പ്രസംഗം കാഴ്ചവെക്കുന്ന പ്രതിപക്ഷത്തിന്റെ രാഹുൽ ഗാന്ധിയുടെ വാ അടപ്പിച്ചിരിക്കുകയാണ് മോദി. ഭരണഘടനയെ മുറിപ്പെടുത്താൻ ഒരു കുടുംബം എല്ലാം ചെയ്തുവെന്നായിരുന്നു ഗാന്ധി കുടുംബത്തെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് മോദി പറഞ്ഞത്. ഇന്ത്യൻ ഭരണഘടനയുടെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് പാർലമെന്റിൽ നടന്ന സംവാദത്തിലാണ് മോദി പ്രതിപക്ഷത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. ആരെയും വ്യക്തിപരമായി വിമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസിലെ ഒരു കുടുംബം ഭരണഘടനയെ വ്രണപ്പെടുത്താൻ എല്ലാം ചെയ്തു. ഒരു കുടുംബം എന്ന് മാത്രം ഞാൻ പറയുന്നു, കാരണം ആ കുടുംബം 55 വർഷം രാജ്യം ഭരിച്ചു. ഇങ്ങനെയാണ് മോദി പറഞ്ഞത്. ഈ കുടുംബം എല്ലാ കാലത്തും ഭരണഘടനയെ വെല്ലുവിളിക്കുകയാണ് ചെയ്തതെന്നും പ്രധാനമന്ത്രി ഇതിനോട് കൂട്ടിച്ചേർത്തു. മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെയും മോദി പരാമർശിച്ചു. ഭരണഘടന മാറ്റുന്നതിൽ ആദ്യത്തെ പ്രധാനമന്ത്രി വിതച്ച വിത്ത് പിന്നീട് ഇന്ദിരാഗാന്ധി ഏറ്റെടുത്തുവെന്നും സുപ്രീം കോടതി വിധികൾ പോലും റദ്ദാക്കിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജുഡീഷ്യറി കൈപിടിയിലൊതുക്കിയാൽ അവർ ഭരണഘടനാ ഭേദഗതിയിലൂടെ കോടതികളുടെ ചിറകുകൾ പോലും വെട്ടിമാറ്റിയെന്നും അദ്ദേഹം ആരോപിച്ചു. അടിയന്തരാവസ്ഥയും അദ്ദേഹം എടുത്തു പറഞ്ഞു. അടിയന്തരാവസ്ഥ ജനാധിപത്യത്തിലെ കറുത്ത അധ്യായമാണ്. 1975-ൽ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്താൻ ഇന്ദിരാഗാന്ധി ഭരണഘടന ദുരുപയോഗം ചെയ്തു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. ഭരണഘടനയെ അവഹേളിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നത് ഗാന്ധി കുടുംബത്തിന് ഒരു ശീലമായി മാറിയെന്ന് മോദി ചൂണ്ടിക്കാട്ടി. ആർട്ടിക്കിൾ 370 രാജ്യത്തെ ഐക്യത്തിന് തടസ്സമായിരുന്നു എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇത് റദ്ദാക്കാനുള്ള നീക്കത്തെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. കഴിഞ്ഞ 10 വർഷത്തെ തങ്ങളുടെ നയങ്ങളും തീരുമാനങ്ങളെടുക്കൽ പ്രക്രിയയും ഇന്ത്യയുടെ ഐക്യം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തെ വിവിധ ജനവിഭാഗങ്ങളെ എങ്ങനെ ഏകോപിപ്പിച്ച് തീരുമാനങ്ങൾ എടുക്കുമെന്നാണ് പ്രശ്നമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി അടിമ മനോഭാവമുള്ള ആളുകൾ ഐക്യത്തിൽ വൈരുദ്ധ്യം കണ്ടെത്തുകയാണെന്നും പറഞ്ഞു. ഒരു രാജ്യം ഒരു റേഷൻ കാർഡ്, GST, ഒറ്റ ആരോഗ്യ കാർഡ് എന്നിവ രാജ്യത്തെ ഐക്യപ്പെടുത്തിയെന്നും പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. ഭാരതീയ സംസ്കാരം ലോകത്തിന് തന്നെ മാതൃകയാണ്. ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവാണ്. കഴിഞ്ഞ 75 വർഷങ്ങൾ തികച്ചും അസാധാരണമായിരുന്നു. സ്ത്രീ ശാക്തീകരണത്തിന് ഭരണഘടന അടിത്തറയായി. ഭരണഘടനാ നിർമ്മാണത്തിന് സ്ത്രീകൾ പ്രധാന പങ്ക് വഹിച്ചു. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുമെന്നും NARENDRAMODI കൂട്ടിച്ചേർത്തു. അതേസമയം മോദി സംസാരിക്കുന്നത് വരെ BJPക്കെതിരെ പല പരാമർശങ്ങളും പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനുശേഷം ആർക്കും ഒരു മറുപടിയുമില്ലെന്ന അവസ്ഥയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.